കണ്ണൂർ എസ് എൻ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ബാച്ച് ഫിസിക്സ് വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഫിസിയ എഴുപത്തിയേഴ് വാർഷിക സംഗമം മെയ് ഒന്നിന് ബുധനാഴ്ച പയ്യാമ്പലം മാസ്കോട്ട് ബീച്ച് റിസോർട്ടിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബിൽ അറിയിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളെ കൂടാതെ അധ്യാപകരും സംഗമത്തിൽ പങ്കെടുക്കും.
ചടങ്ങിൽ മരിയ ക്യൂറി ഫെലോഷിപ്പ് നേടിയ എൻ അനുശ്രീയെയും Kannur University B S C physics മൂന്നാം റാങ്ക് നേടിയ അമയ അജിത്തിനെയും ആദരിക്കും. കൂട്ടായ്മയ്ക്ക് കീഴിൽ ട്രസ്റ്റ് രൂപീകരിച്ച് പതിനാറ് സ്കോളർഷിപ്പുകൾ നൽകി വരുന്നുണ്ട്. കൂടാതെ കോളേജിലെ ലാബുകളുടെ ഭൗതിക സൗകര്യം നവീകരിക്കുന്നതിനും സഹായം ചെയ്യുന്നുണ്ട്.
അതെന്ന് വെച്ചാൽ എസ് എൻ കോളേജ് തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ബി എസ് സി ഫിസിക്സ് പഠിച്ച കുട്ടികളാണ്. പക്ഷേ ഏ ആ ആ ഫിസിക്സ് അസോസിയേഷൻ സെവൻറ്റി സെവൻ എന്നാണ് അതിൻ്റെ ഇതുള്ളത്.
ഫിസിക്സ്
പക്ഷേ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ നാൽപ്പത്തേഴ് വർഷങ്ങളായിട്ട് നമ്മൾ എല്ലാ കൊല്ലം മീറ്റ് ചെയ്യാറുണ്ട്. കൊറോണ ഒഴികെ. കൊറോണ രണ്ട് ഏ
സൂം മീറ്റിങ്ങിൽ സൂം മീറ്റിങ്ങിൽ
കൊറോണ ഓൺലൈൻ മീറ്റിംഗ്.
ഏ ഓൺലൈൻ മീറ്റിങ്ങുകൾ ചെയ്യുന്നുണ്ട്.
ഓൺലൈൻ മീറ്റിംഗ്
നമ്മൾ ആദ്യമൊക്കെ ഹോട്ടലുകളിൽ പയ്യാമ്പലം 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 ബീച്ചിലാണ് തുടങ്ങുന്നത്. ആൺകുട്ടികൾ മാത്രം പിള്ളേർ തുടങ്ങുന്നത്. പിന്നെ കാലക്രമേണ പെൺകുട്ടികളായി, പിന്നെ പിന്നെ കുടുംബങ്ങളായി, കുട്ടികളായി, പിന്നെ ഇപ്പോൾ കുട്ടികളെ കുട്ടികളായി. അപ്പോൾ അങ്ങനെ എല്ലാം മീറ്റിംഗ് കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മീറ്റിങ്ങിൽ വേറെ ചില നമ്മൾ പഠിപ്പിച്ച മാഷുമാരൊക്കെ നമ്മളെ ഒരുമിച്ച് കൂടുന്നുണ്ടായിരുന്നു.
മാഷ്മാരെന്നല്ല, ടീച്ചേഴ്സ്.
മാഷുമാർ, ടീച്ചർ ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ടീച്ചേഴ്സ്
എല്ലാ കൊല്ലം മെയ്
എല്ലാ എല്ലാ കൊല്ലം മെയ് ഒന്ന് മെയ് ഒന്ന് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇപ്പം ബുധനാഴ്ച. വെനു ഇപ്പോൾ Muscat hotel, Muscat resort, beach resort, Payyambalam Payyambalam. അപ്പോൾ രണ്ട് സെഷനായിട്ടാണ് മീറ്റിംഗ് ഉള്ളത്. ഒന്ന് നമ്മൾ അലുമിനി മാത്രം, അലുമിനിയും ഫാമിലി മാത്രമുള്ളൊരു ഗ്രൂപ്പ്. അത് കഴിഞ്ഞിട്ടാണ് സ്കോളർഷിപ്പ് ഒരു ഡിസ്ട്രിബ്യൂഷൻ കൂടി ഉണ്ട് രണ്ടാമത്തെ പന്ത്രണ്ട് മണിക്ക്. എന്നാൽ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ B S B S C പഠിച്ചിട്ടുള്ള പന്ത്രണ്ട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് എടുക്കുന്നു. ഇപ്പോൾ ഇപ്രാവശ്യം എം എസ് സി കിട്ടിയ നാല് നാല് പേർക്കും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒരു correction, B S C physics main ആണ്.
Physics main physics main physics ഉദ്ഘാടനം പിന്നെ സ്കോളർഷിപ്പ് ഡിസ്ട്രിബ്യൂഷൻ പ്രിൻസിപ്പാളാണ്. Principal S N college
S N കോളേജിലുണ്ട്.
S N college പ്രിൻസിപ്പളാണ്.
principal മറ്റേ Satheesan C P Satheesan C P ഉള്ളത്. പിന്നെ ബാക്കിയുള്ള പഴയ പിന്നെ ടീച്ചേഴ്സെല്ലാം ഉണ്ടാവും. അതിന് പുറമേ ഇപ്പോൾ നമ്മൾ ഈ എസ് എൻ കോളേജിലെ ടോട്ടൽ ഫിസിക്സ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ് ഇവിടെ ഉള്ളത്.
വാർത്താ സമ്മേളനത്തിൽ convener Ravikrishnan P, Pushkarakshan M, Sathyan C V എന്നിവർ പങ്കെടുത്തു.